ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് നീരജ അമോസ്. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഉപയോഗിക്കുന്ന 90% പേർക്കും നീരജയെ അറിയായിരിക്കും അല്ലേ? കാരണം ആൾ യുകെയിലാണിപ്പോൾ സെറ്റിൽഡ് എന്ന് പറയാൻ പറ്റില്ല. സ്റ്റുഡൻറ്റ് വിസയിൽ പോയിട്ട് അവിടെ കെയർ ഹോമിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ അച്ഛനെയും അമ്മയൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് വീഡിയോസൊക്കെ, അതായത് അവരുടെ വിസിറ്റിന് കൊണ്ടുപോയിട്ട് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ വീഡിയോസ് കാണുമ്പം കോമൺ ആയിട്ട് അവരുടെ വീഡിയോയുടെ അടിയിൽ കുറേ ഒരുപാട് നെഗറ്റീവ് കമൻസ് ആണ് കേട്ടോ വരാറ്. അതെന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവരെ പറ്റി വിസ തട്ടിച്ചു, പൈസ തട്ടിച്ചു, സ്കാം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോസ് ചെയ്യുന്നു. നീരജ എന്റെ നാട്ടുകാരിയാണ്, ട്രിവാൻഡ്രംകാരിയാണ്. അപ്പോൾ എനിക്ക് നീരജ തന്നെ വന്നൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ തെറ്റ് ചെയ്തു. തെറ്റ് ചെയ്തതെന്ന് വെച്ചാൽ എന്റെ ഫ്രണ്ടിനെ ഹെൽപ്പ് ചെയ്യാൻ പോയിട്ടാണ് എനിക്ക് ഈ തെറ്റ് പറ്റിയതെന്ന് പറഞ്ഞിട്ടാണ് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടത്. പക്ഷേ ഒരുപാട് പേര് അവരെ പൈസ കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ടുള്ള തെളിവായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ സത്യത്തിൽ നീരജയല്ല ആ പൈസ കൊണ്ടുപോയത്. നീരജയെ, അതായത് നീരജ ഇങ്ങനെ ഈ പ്രൊമോഷൻ വർക്കൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ നീരജയുടെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് നീരജ ഇങ്ങനെ സ്റ്റാറ്റസ് ഇട്ടത്. COS ഉണ്ട്, അതായത് UK-യിൽ നിൽക്കാനായിട്ടുള്ള ഒരു വിസ പോലത്തെ ഒരു സമയം COS വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ഒരു കുറച്ചെണ്ണം അവൈലബിൾ ആണ്, ആർക്കെങ്കിലും വേണമെന്ന് ഇങ്ങനെ സ്റ്റാറ്റസ് ഇട്ടു. അപ്പോൾ കുറച്ച് പേര് അതിന് പൈസ കൊടുത്തെടുത്തു. എബോ 1.5 കോടി രൂപ അടുപ്പിച്ച് വരും. അപ്പോൾ ആ പൈസ അവന്റെ കയ്യിൽ കിട്ടിയപ്പോൾ നീരജയോടൊന്നും അറിയിക്കാതെ അവൻ എന്താ ആ പൈസയും കൊണ്ട് പോയി. അപ്പോൾ ഈ പൈസ കൊടുത്തവരിപ്പോൾ വെള്ളത്തിലായി. അപ്പോൾ ആദ്യം ഞാനൊരാൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്ത് ആ കാര്യം നടക്കാതെ വന്നാൽ എന്നോടായിരിക്കുമല്ലോ, അവർക്ക് എന്തെങ്കിലും നഷ്ടം വന്നാൽ ആദ്യം ആ റെക്കമെൻഡ് ചെയ്ത ആളോടായിരിക്കും ചെന്ന് ചോദിക്കുക. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ആ തട്ടിക്കൊണ്ട് പോയ ആളെ കൊണ്ട് ഈ ക്യാഷ് തിരികെ കൊടുപ്പിക്കേണ്ടത് നീരജ തന്നെയാണ്. ഞാൻ അവരെ മാത്രം കുറ്റപ്പെടുത്തുന്നില്ല. എന്ന് വെച്ചാൽ അവരൊരു ജോലി ചെയ്തു, പക്ഷേ അയാളത് തട്ടിച്ചു. അപ്പോൾ ആ പയ്യന്മാരുടെ ഫാമിലിയിൽ തന്നെ ഒരു ജീവൻ വരെ ഈ ക്യാഷിന്റെ പേരിൽ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്തായിരുന്നാലും നീരജയ്ക്ക് ഇത് വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് ആ പൈസ തിരികെ വാങ്ങിച്ചു കൊടുക്കുക. എന്തായിരുന്നാലും ഈ സത്യാവസ്ഥ എന്താണെന്ന് അവർ വന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിയമപരമായിട്ട് ഇനി പോകുന്നതല്ലേ നല്ലത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.